പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുള്ള ഈ ഒരു കറി എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ മൺചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ചട്ടി ചൂടായി വരുമ്പോൾ ഇതിലേക്കൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വന്നാൽ ഒരു ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടും പൊട്ടി വന്നാൽ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു മീഡിയം സൈസുള്ള ഒന്നര സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒരു സവാള മതി, ഇനിയിപ്പോൾ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. എന്നിട്ട് അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരു നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ടുള്ളതാണ്, അതും കൂടെ പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാള നന്നായിട്ട് വഴന്ന് കിട്ടണം, ആ രീതിക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതാ സവാള അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് ഞാൻ അത്യാവശ്യം വലിയൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കുക. തക്കാളി ചെറിയതായിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, എന്നിട്ട് അത് ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് തക്കാളി വെന്ത് ഉടഞ്ഞ് കിട്ടണം, ആ രീതിക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ തക്കാളി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അടച്ച് വെച്ചിട്ട് ഞാൻ ചെറിയ ചെറിയ തീയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. അടച്ച് വെച്ചിട്ട് തക്കാളി സവാളയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുക. ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് തിക്കായിട്ടുള്ള കറിയായിട്ടാണ് ഇതുണ്ടാവുക. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി, ഇത് തിളച്ച് വരണ്ട. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്. ഇപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുള്ള ഈ ഒരു കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.